കാല് താഴ്ത്തിട്ടേക്കട പട്ടി. എന്റെ പെണ്ണുങ്ങളുള്ള വീടായത്. ഈ ബംഗാളിയൻ എന്റെ കല്യാണം മുടക്കാനല്ലടാ വന്ന്. നിനക്ക് Malayalam എഴുതാൻ അറിയോ? ഈ അല്ലടാ നോട്ടീസ് ഒട്ടിച്ചേ?
നാസർക്ക.
എല്ലാം തുറന്നു പറയുന്ന എനിക്കിഷ്ടം.
എന്താ നാസർക്ക?
ഒന്നും മനസ്സിലാത്ത പോലെ. ആരാ നോട്ടീസ് ഒട്ടിച്ചേ?
നോട്ടീസ് ആയത്?
എന്തിനാ അഭിനയം?
അഭിനയാ?
എന്തിനാ സെൽഫി എടുത്തേ?
സെൽഫിയാ?
ഒന്നും അറിയാത്ത പോലെ നോട്ടീസ് ബോർഡില്.
അത് വെറുതെ ഒരു
വെറുതെ എടുക്കാൻ പെരുമാനിൽ എന്തോരം പാടോ കൊള്ളോ കൊക്കോ ഒക്കെ ഉണ്ട്. എന്തിനാ നോട്ടീസ് ബോർഡ്?
അതെ, അടുപ്പത്ത് പാലിരിപ്പുണ്ട്, ഞാനൊന്ന് അങ്ങോട്ട് പോ.
ഏയ് ഏയ് ഫാത്തിമ, നമ്മൾ പറഞ്ഞു കഴിഞ്ഞില്ല. എന്തിനാ തുമ്മിയെ? തും തും ക്യൂ തുമ്മിയേ? കുത്തെ കമീന.
പിടിച്ചടാ, നിനക്കെന്തെങ്കിലും പറ്റിയാ?
കുഴപ്പമില്ലടാ.
എന്താടാ ചാനിറങ്ങിയതാ?
അല്ലക്കാ, ഞങ്ങള് ജീവിക്കാനാ.
ആ ഏതാണ്ട് വേദാന്തം പറയുന്നു.
എന്നെ മനസ്സിലായില്ലേ?
ആ
ഞാൻ അബൂബക്കറാജിടെ.
ആ എന്താ ഇവിടെ?
ഞങ്ങള് പെയിന്റ് അടിക്കാൻ.
പെയിന്റ് അടിക്കാനാ? ഇവിടെയാ? എന്തിന്?
കല്യാണത്തിന് പെയിന്റ് അടിക്കാനാ.
ആര് പറഞ്ഞു?
ഞാൻ പറയണ്ട.
ഈ എന്ന നാട്ടിലേക്ക് വന്നേ?
ഞാൻ എന്താ പിന്നെ ഞാൻ എന്തൊക്കെയാ?
ഞാൻ
പെയിന്റ് അടി ഇന്ന് കഴിയൂലേ?
അതെങ്ങനെയാ?
ആ, അപ്പൊ ഇയൊക്കെ കുറച്ച് ദിവസം ഉണ്ടാവും ഇവിടെ അല്ലേ?
ആ ആ, കുറച്ച് ദിവസം
ഏ, കാണാം. ഏ, വാ.
ഇയാൾക്കെന്താ പിരാന്താണ്?
ആ? ഏയ് ഒന്നും.
ഡി, ഇത് നോക്കിയാ വില കുറഞ്ഞ കളർ വല്ലതും കാണിച്ചു കൊടുക്ക ചെല്ല്. ഈ പെണ്ണിനെന്ത് കൂടോത്രം ഫലിച്ചാ? ഇടി, എഴുന്നേറ്റ് ഒന്ന് കളറ് കാണിച്ചു കൊടുക്കാൻ.
ആ കൊടുക്കമ്മ.
തങ്ങളെ എന്നിട്ട് ചെല്ല്, കളറ് കാണിച്ചു കൊടു.
ആരടാ?
ഞാനടാ
ഏത് ഞാൻ?
പെരുമാണിത്തങ്ങള്.
തങ്ങടെ മോന്തെന്ന് കാണിച്ചേ.
കണ്ടു.
എന്റെ തങ്ങളെ അഭി നീയാ? നീ എന്താ ഇവിടെ?
പെയിന്റ് അടിക്കാൻ.
നീയാ ഇവിടെയാ? പിന്നെ ഞാൻ അപ്പുറത്തോട്ട് വരാം.
ആടാ.